OICC Saudi Al Khobar committee വാർഷികാഘോഷം സംഘടിപ്പിക്കുന്നു. സാംസ്കാരിക കലാപരിപാടികൾ അരങ്ങേറുന്ന ആഘോഷ പരിപാടിയിൽ വടകര പാർലമെന്റ് അംഗം ഷാഫി പറമ്പിൽ മുഖ്യാതിഥിയാകുമെന്ന് സംഘാടകർ അറിയിച്ചു.
ഓവർസീസ് ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസിന്റെ അൽക്കോബാർ ഘടകം സംഘടിപ്പിക്കുന്ന വാർഷികാഘോഷ പരിപാടി വിസ്മയസന്ധ്യ ഫെബ്രുവരി 21-ന് വെള്ളിയാഴ്ച നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അൽക്കോബാർ ഹാബിറ്റാറ്റ് ഹോട്ടലിൽ വെച്ച് സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ വടകര പാർലമെന്റ് അംഗം ഷാഫി പറമ്പിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. പ്രവിശ്യയിലെ കലാകാരന്മാരൊരുക്കുന്ന സംഗീത നൃത്ത പരിപാടികളും ആഘോഷത്തിന്റെ ഭാഗമായി അരങ്ങേറും. സാംസ്കാരിക സമ്മേളനത്തിൽ വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയം എന്ന വിഷയത്തിൽ ഷാഫി പറമ്പിൽ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. സംഘടന ഏർപ്പെടുത്തിയ ബിസിനസ് എക്സലൻസി അവാർഡുകൾ വിതരണം ചെയ്യും. ഭാരവാഹികളായ എ കെ സജൂബ്, സുബൈർ പാറക്കൽ, രാജേഷ് ആറ്റുവ, ഷെയ്ൻ കരുനാഗപ്പള്ളി, ജോൺ കോശി, സക്കീർ പറമ്പിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Media one, Dammam.